ഇല വീണെങ്കിൽ രാവിലെ എണീറ്റ് അടിച്ചു വരണം. എന്തിനാ വെട്ടിക്കളഞ്ഞേന്ന് പറ.
ആ എൻ്റെ വീട്ടിലേക്ക് ചെരിഞ്ഞ് കിടന്നിട്ട് ഇലയൊക്കെ ഞങ്ങളുടെ വീട്ടിലേക്ക് വീണോണ്ട്. നിങ്ങളുടെ വീട്ടിൽ വേറെ മാവുണ്ടല്ലോ. ദേ
കുറച്ചേ ഉള്ളൂ, ഇനി കൊറേ മാസം കഴിയും.
ഇത് ഇത് ഇതില്
മിണ്ടരുത് ഇവിടെ. ഇനി കൊറേ എന്താണിത് കഴിക്കാൻ പറ്റില്ല. അവിടെ ഇഷ്ടം പോലെ മാങ്ങ ഉണ്ടായതാ.
നീ നീ ബഹളത്തിന് വന്നാണാ?
അത് ചരിഞ്ഞിരിക്കണോണ്ടാ ഇങ്ങോട്ടൊന്നും വീഴത്തില്ലല്ലോ.
ആ, ഇത് പറയാനാണോ കുമ്പളത്തുനിന്ന് വന്നത്?
ആ വന്നതേതാ.
ഏ ആണോ?
എന്തിനാണ് ഇത് വെട്ടിക്കളഞ്ഞത് ഫസ്റ്റ് പറ.
ഞാൻ വെട്ടിക്കളഞ്ഞി.
എന്തിന്?
ഞങ്ങളുടെ വീട്ടിലേക്ക് ഇല വീണോണ്ട്.
ഇല വീണെങ്കിൽ രാവിലെ എണീറ്റ് അടിച്ചു വരണം.
നിങ്ങളുടെ പറമ്പിലെ മാവ് മാവിന്റെ ഇല ഞാൻ അടിക്കണ എന്തിനാ?
ഞാൻ ഇങ്ങോട്ട് വന്ന എന്തിനാ പറഞ്ഞ അത് മര്യാദക്ക് ഇരുന്നാലേ.
ഏത് വഴി ചരിഞ്ഞിരുന്ന് വെച്ചതാ ഞങ്ങളുടെ വീട്ടിലേക്ക് വീഴാറായിട്ടിരുന്ന് വെച്ചത്.
ആ ആ അത് ഇതെന്തിനാണ് വല്ല കമ്പും കുത്തി വെച്ചൂടെ?
ആര് വമ്പ് പറഞ്ഞു കഴിഞ്ഞാൽ പൊക്കോട്ടെ.
പറഞ്ഞു ഞാനില്ല, കൊറേ കാര്യങ്ങൾ പറയാണ്ട്.
ആ ആ
എന്തിനാ അത് വലിച്ചേറി കളഞ്ഞത്?
തീർന്നാ?
കീറിയ ഇനി ഈ ഒറ്റ മാവ് കിട്ടരുത്. ആ ചെമ്പരത്തി അന്നൊരു ദിവസം വെട്ടിയതാ.
ആ ഞാനൊന്നും വെട്ടിയിട്ടില്ല.
വെട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ
പിന്നെ അത് ഇലക്ട്രിസിറ്റിക്കാർ വന്ന് വെട്ടിയതാ.
ഞങ്ങളുടെ ഫുൾ ഞങ്ങളുടെ ഫുള്ള് കാട് നിങ്ങൾ വെട്ടു.
ഈ മരം വെട്ട് നമ്മുടെ നിഷ്കളങ്കമായ അഭിരാമിക്കുട്ടി വിവാദമാക്കിയെങ്കിലും മോളുടെ അച്ഛൻ്റെ അമ്മയുടെയും സമ്മതത്തോടെ ഉണ്ടോ മരം വെട്ടിയത്?